മത്സരിക്കുകയാണ്.
ഉം.
അപ്പോൾ എല്ലാവിധ പിന്തുണയും സഹായവും ഒക്കെ വേണം, വോട്ട് ചെയ്യണം.
ശരി ശരി. ഞാൻ ഇന്നലെ ഇവനെ കണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ഉം.
ആ, പറഞ്ഞില്ലേ അപ്പം മത്സരിക്കുന്നവരെ?
പിന്നെ അപ്പം എന്നെ അവൻ പറഞ്ഞു, അന്നേരമല്ലേ ഞാൻ അറിയുന്നേ.
ആ ആ ശരി.
അവനെ എനിക്ക് കൊച്ചിലെ മുതലേ അറിയാവുന്ന കൊച്ചനില്ലയോ?
ആ.
പത്തനംതിട്ടയിൽ ഇത്തവണ എസ് എഫ് ഐയുടെ അമരക്കാരായിരിക്കുന്ന ജില്ലാ പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയും മത്സരിക്കുന്നുണ്ട്. ഇപ്പം ജില്ലാ സെക്രട്ടറി അനന്തു വോട്ട് തേടുന്നൊരവസരമാണ് ജനങ്ങളെ കാണുന്നത്. അപ്പം ആദ്യം വോട്ടറോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥി?
മോനെ എനിക്കറിയാവുന്ന കൊച്ചിലെ മുതലേ നല്ല മിടുക്കനാൾ.
ആ, നല്ല സ്ഥാനാർത്ഥിയാണോ?
ആ ആന്നാന്നാന്ന്. ഉം. ആ നല്ല സ്ഥാനാർത്ഥിയാണ്, മിടുക്കനും ആൾ. ഇത്രയും ചെറുപ്പത്തിൽ ഇത്രയും വരെ എത്തിയില്ലയോ അവൻ? ഉം.
എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയാണ്.
ആ എനിക്കറിയാം.
നല്ല,
അതാ ഞാൻ പറയാം, ഈ ചെറുപ്പത്തിലെ ഈ പ്രായത്തിലെ ഇത്രയും എത്തി എത്തിയില്ലയോ അവൻ? അപ്പോൾ അവൻ മിടുക്കനായിട്ടില്ലയോ? അല്ലേ പറ്റുമോ?
അപ്പം ഈ വാർഡിന് പറ്റിയ ആൾ തന്നെയാണ്, വിജയിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആന്നാന്നാന്ന്. ഉം. ആ അങ്ങനെ പ്രതീക്ഷിക്കുന്നത്.
കണ്ടോ, ഇതാണ് എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി. നല്ല സ്വീകാര്യതയാണ് കിട്ടുന്നത്. നമുക്ക് ഇവർ വോട്ട് അഭ്യർത്ഥിച്ചെത്തുകയാണ്. അപ്പോൾ ആദ്യം കിരണോട് തന്നെ ചോദിക്കാം, രണ്ടുപേരും ഇപ്പോഴത്തെ കിരണുമുണ്ട് അനന്തുമുണ്ട്. അനന്തു, എസ് എഫ് ഐക്കൊരു എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റ് തന്നെ സ്ഥാനാർത്ഥിയിലേക്ക് വരികയാണ്. എങ്ങനെയാണ് എസ് എഫ് ഐ നേതൃത്വത്തിന് ഈ പാർട്ടി നൽകുന്ന ഒരു അംഗീകാരം കൂടിയല്ലേ ഇത്തരം സ്ഥാനാർത്ഥിത്വമൊക്കെ?
തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പാർട്ടിയും ഇത്തവണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ജില്ലയിലെ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റിനെയൊക്കെ മത്സരരംഗത്തേക്ക് ഇറക്കിയിരിക്കുകയാണ്. സ്വാഭാവികമായും ഞങ്ങൾ ഒരുമിച്ച് ക്യാമ്പസ് യൂണിയൻ തിരഞ്ഞെടുപ്പുകളിനകത്തൊക്കെ വിവിധങ്ങളായ ക്യാമ്പസുകൾ, ജില്ലയിലെ ക്യാമ്പസുകളെല്ലാം നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിച്ച് സംഘടനാ രംഗത്ത് മുന്നോട്ട് പോകുന്ന രണ്ടാളുകളാണ്. വളരെ അവിചാരിതമായിട്ടാണ് ഞങ്ങൾ രണ്ടാളുകളെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഞാൻ അടൂർ നഗരസഭയിൽ പതിമൂന്നാം വാർഡിലും കിരൺ കൊടുമൺ ഗ്രാമപഞ്ചായത്തിലുമാണ് മത്സരിക്കുന്നത്. അപ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളിതിനെ കാണുന്നത്. യുവാക്കളെന്ന നിലയിൽ പുതിയ തലമുറയുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിറവേറ്റാൻ വേണ്ടി പാർട്ടി ഞങ്ങളെ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളിലാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും സർക്കാരിൻ്റെയും ഒക്കെ വികസന നേട്ടങ്ങൾ പൂർണ്ണമായി ഞങ്ങളെ തുണയ്ക്കുമെന്നും എല്ലാ കാലഘട്ടത്തിലും പുതിയ ചെറുപ്പക്കാർക്ക് വലിയ അവസരം ഈ നാട് നൽകിയിട്ടുണ്ട്. ആ നാടിൻ്റെ ഈ വോട്ടർമാരിലൊക്കെ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിക്കൊണ്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനകത്ത് മത്സരരംഗത്തേക്ക് വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഇപ്പോൾ അനന്തുവിൻ്റെ വാർഡാണല്ലേ അനന്തു? കിരണും വോട്ട് ചോദിക്കാൻ വേണ്ടി അനന്തു ഒപ്പം നിൽക്കുന്നുണ്ട്. ഇപ്പം ജില്ലാ സെക്രട്ടറിക്ക് വേണ്ടി ജില്ലാ പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ് വേണ്ടി ജില്ലാ സെക്രട്ടറി വോട്ട് ചോദിക്കുന്നു. എങ്ങനെയാണ് അനന്തു സൂചിപ്പിച്ച പോലെ തന്നെ എസ് എഫ് ഐയെ സംബന്ധിച്ചോളം ക്യാമ്പസ് തെരഞ്ഞെടുപ്പിലേക്ക് വലിയ പ്രചരണവും നിങ്ങൾക്ക് അതിന് മുന്നൊരുക്കങ്ങൾ നടത്തി പരിചയമാണ്. ഇപ്പം ഒരു വാർഡ് ഇലക്ഷനിലേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പം ഇപ്പം മത്സരിക്കുകയാണല്ലോ, എങ്ങനെയാണ്?
വിദ്യാർത്ഥി പ്രശ്നങ്ങളിൽ ഞങ്ങൾ നിരന്തരമായി സമര പോരാട്ടങ്ങൾ നടത്തി വിദ്യാർത്ഥികളുടെ കാര്യങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ആളുകളാണ്. വിദ്യാർത്ഥി വിഷയങ്ങളിൽ ഇടപെടുന്ന ആളുകളാണ്. ഇപ്പം ബഹുജ ബഹുജനങ്ങളുടെ വിഷയങ്ങളിലേക്ക് ഇടപെടാൻ വേണ്ടിയിട്ട് പാർട്ടി ഒരവസരം തന്നിരിക്കുകയാണ്. അതിനെ കൃത്യമായ രീതിയിൽ തന്നെ ഞങ്ങൾ വിനിയോഗിക്കും. പാർട്ടി ഏറ്റവും വലിയൊരു ചുമതലയാണ് ഞങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. കാരണം ഇന്ന് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൽ ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് ആരേത് വീട്ടിൽ ചെന്നാലും വളരെ ഇരു കൈകളും സ്വീകരിച്ചുകൊണ്ടാണ് എല്ലാ വീട്ടുകാരും നമ്മളെ വരവേൽക്കുന്നത്. അതിപ്പം തന്നെ ഞങ്ങൾ ഈ വീട്ടിലേക്കെന്നല്ല, ഏത് വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോഴും വളരെ സ്വീകാര്യതയോടെയാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ വരവേൽക്കുന്നത്.
ഈ കി- കിരൺ ഏത് വാർഡാണ് മത്സരിക്കുന്നത്? കൊടുമണ്ണ.
ഞാൻ നാലാം വാർഡ്, കൊടുമണ്ണിൽ നാലാം വാർഡ്, ആറ്റുവാശ്ശേരി.
ഈ അനന്തു ഇരുപത്തിയാറ് വയസ്സ്, അനന്തു പറഞ്ഞു കഴിഞ്ഞു. കിരൺ എത്ര വയസ്സ്?
ഇരുപത്തഞ്ച് വയസ്സ്.
ഇരുപത്തഞ്ച്. പിന്നെ രണ്ട് ഇരുപത്താറും ഇരുപത്തഞ്ചും വയസ്സുള്ള ചെറുപ്പക്കാരാണ്. അപ്പം മുതിർന്ന ഒരാളോട് ചേരുവാണ്. ഈ കുട്ടി കുട്ടികളല്ല, യുവാക്കളാണ്. യുവാക്കളെ ഏഹ്, പാർട്ടി കൊടുക്കുമ്പോൾ അതിനെ എങ്ങനെയാണ് നിങ്ങൾ മുതിർന്ന ആളുകൾ അതിനെ ഏഹ്, സമീപിക്കാൻ അല്ലെങ്കിൽ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും വരും തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രതീക്ഷകളാണ് നമ്മുടെ യുവജനങ്ങൾ. ഈ യുവജനങ്ങൾ നാടിൻ്റെ സമഗ്ര പുരോഗതിക്ക് വേണ്ടി ഈ നാട്ടിൽ നിൽക്കുമെന്നും ഈ ജനങ്ങളോടൊപ്പം അവർ നിൽക്കുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ അവർക്ക് വേണ്ടി വോട്ട് ചെയ്യും.
തീർച്ചയായിട്ടും പത്തനംതിട്ട ജില്ലയിൽ ഈ തവണ കെ സി ആറിനെ പോലെ വലിയ മുതിർന്ന നേതാവ് മത്സരിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ആ, വിവിധ സ്ഥലങ്ങളിൽ യുവാക്കൾ ആ, ധാരാളമുണ്ട്. ഇവരുടെ വലിയ വിജയപ്രതീക്ഷയുമാണ് ഇവർ വെച്ചു പുലർത്തുന്നത്. എന്തായാലും ഇരുവർക്കും ആശംസകൾ നേരുവാണ് കൈരളിക്ക് വേണ്ടി. ആ, ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജിത് ടി ബാബു, kairali news, Pathanamthitta.